Hello guys, welcome back to my channel. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നോസ് പിന്നിൻ്റെ കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലുള്ള ആകെ രണ്ട് മൂന്നെണ്ണം ഉള്ളൂ. അപ്പോൾ അത് അത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് വേണമെന്ന് പറഞ്ഞാൽ ഈ ഒരു മൂക്കുത്തിയാണ് കേട്ടോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സ്ക്വയർ ടൈപ്പിൽ വന്നിട്ട് ഒരു സൈഡിൽ അഞ്ച് കല്ല് വരുന്ന ചെറിയ കുഞ്ഞ് ഡയമണ്ടാണ്. പിന്നെ താഴേക്കൊരു ജെ ടൈപ്പാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ വാങ്ങിയത് ഫ്രാൻസിസ് ആലുക്കാസ് എന്നാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഏഴായിരം രൂപയാണ് തോന്നുന്നു മൊത്തത്തിൽ കേട്ടോ. പിന്നെ റോസ് ഗോൾഡും കൂടിയിട്ടുള്ളതാണ്, രണ്ടും കൂടി ഡയമണ്ടും ഡയമണ്ടിൽ റോസ് ഗോൾഡ് അല്ല റോസ് ഗോൾഡിൽ ഡയമണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇതിപ്പോൾ നല്ല എന്താണ് ഇങ്ങനത്തെ നല്ല നല്ല മോഡലുകൾ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ റിങ് എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു പോയത്, പക്ഷേ ഇട്ട് നോക്കി സെറ്റായപ്പോൾ ഇതാണ് കുറച്ചും കൂടി ബെറ്ററായിട്ട് എനിക്ക് തോന്നിയത്. ഇനി റിങ് വേണമെങ്കിൽ നമുക്ക് പിന്നെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഈ ഒരു സ്റ്റൈലിൽ ഞാൻ എന്താക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതിട്ടിട്ട് എങ്ങനെയുണ്ട്? ആദ്യം ഞാൻ വിചാരിച്ചു ഇതിട്ടിട്ടുണ്ടെങ്കിൽ എനിക്കൊരു അണ്ണാച്ചി ലുക്കായിരിക്കും ഉണ്ടാവുകയെന്ന് കേട്ടോ. പിന്നെ പിന്നെ എനിക്ക് ഇട്ടിട്ടിട്ടിട്ട് നല്ല എന്താ സുഖമായിട്ട് തോന്നി, കാണാനൊരു ഒരു ചന്തൊക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നി കേട്ടോ. അപ്പം ഞാൻ ഇതിടാന്ന് വെച്ചിട്ട് അതങ്ങനെ സ്ഥിരമാക്കി. അത് കഴിഞ്ഞതിന് ശേഷം ഇതാ എൻ്റെ വേറെ രണ്ട് മൂക്കുത്തിയാണ് കേട്ടോ ഇത്. ഒന്ന് സ്റ്റാർ ടൈപ്പും ഒന്ന് ഡയമണ്ടിൻ്റെ ഏറ്റവും ചെറുത്, നല്ല ഏറ്റവും ചെറുത്. ഇത് നമ്മൾ ആ മൂക്കുത്തി കുത്തുന്ന ഒരു ട്രെൻഡ് വന്നിരുന്നു. ആ ട്രെൻഡ് ഇറങ്ങിയപ്പോൾ എല്ലാവരും കുത്തിക്കൊണ്ടിരുന്നത് ഡയമണ്ടിൻ്റെ ഒരു ചെറിയ കുഞ്ഞു കല്ലുള്ളത് കേട്ടോ. അപ്പോൾ അതുണ്ടായിരുന്നു. ഞാൻ മൂക്ക് കുത്തിയത് എപ്പോഴാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോള് പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ മോള് പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ ഒരു എട്ടാം മാസത്തിലിട്ടാണ് തോന്നുന്നു ഞാൻ മൂക്ക് കുത്തിയത് കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് എനിക്ക് ഹസ്ബൻഡ് വാങ്ങി തന്നതാണ് ഈ ഒരു കുഞ്ഞി കല്ലുള്ള ആ ഒരു കുഞ്ഞി ഇത് കേട്ടോ. അപ്പം അതങ്ങനെയാണ് വാങ്ങിയത്. അതിന് വെറും മൂവായിരം രൂപയായിട്ടേ ഉള്ളൂ തോന്നുന്നു കേട്ടോ. അതിന് കാർഡ് ഉണ്ടെങ്കിൽ നമുക്കത് മാറ്റിയെടുക്കാനൊക്കെ പറ്റുള്ളൂ. അതിൻ്റെ കാർഡ് എൻ്റെ കയ്യിലില്ല, അത് മിസ്സായി പോയിട്ടോ. അപ്പം അതിൽ ഞാൻ പെട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് മുമ്പേ ഞാനിവിടെ ഇട്ട് കൊടുത്തിട്ടുള്ളത് നമ്മളെ സ്റ്റാറിൻ്റെ മൂക്കുത്തിയാണ്. അത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വർണ്ണത്തിൽ വരുന്നതാണ് കേട്ടോ, ഗോൾഡിലാണ് വന്നിട്ടുള്ളത്. സാധാരണ നമ്മൾ നോർമലായിട്ടുള്ള ഗോൾഡിൽ നോർമലായിട്ടുള്ള ഒരു കല്ല് മാത്രമാട്ടോ ഇതിൻ്റെ ഡിസൈൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇതായിരുന്നു ഞാൻ ഇത്രയും കാലം ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ആ ചെറുതായിരുന്നു ഇട്ടത്. പിന്നെ അത് ഞാൻ മാറ്റിയിട്ട് ഇപ്പോൾ രണ്ട് വർഷം അടുപ്പിച്ചായിട്ട് ഞാൻ ഈ ഒരു മൂക്കുത്തി തന്നെയായിരുന്നു ഇട്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇത് ഞാൻ മാറ്റിയിട്ട് രണ്ടാഴ്ചയായിട്ടേ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത് വന്നിട്ടുള്ളത് നമ്മൾ ഈ ഒരു കുഞ്ഞി, അതായത് ഞാൻ നേരത്തെ പറഞ്ഞില്ല ആ ഒരു ഡയമണ്ടിൻ്റെ ആ ഒരു കുഞ്ഞതാണ്. അപ്പം ഇത് ഞാൻ കുറേ എന്താ കുറേ ആയി വാങ്ങിയിട്ട് കേട്ടോ. അപ്പോൾ ഇത് കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കിയപ്പോൾ എല്ലാ സ്ഥലത്തും പോയപ്പോൾ ഇതിൻ്റെ കാർഡ് ഉണ്ടെങ്കിൽ, ഡയമണ്ടിൻ്റെ കാർഡ് ഉണ്ടെങ്കിൽ മാത്രമേ അവർ എടുക്കുള്ളൂ എന്ന് പറഞ്ഞ്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ കൊടുക്കണ്ട, കൈ തന്നെ വെക്കാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ കൊണ്ടു നടക്കുന്ന സാധനം കേട്ടോ ഇത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ കുഴപ്പമില്ല, കൈ തന്നെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചു.
അപ്പോൾ ഞാനിതാ അവിടെ ഈ ഒരു മൂക്കുത്തി ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര പ്രയാസമാണ് കേട്ടോ. എന്താണെന്ന് എനിക്കറിയില്ല, ഇതിൻ്റെ കാല് കുറച്ച് വണ്ണം കൂടുതലാണെന്ന് തോന്നുന്നു. എൻ്റെ മൂക്കിൻ്റെ ആ ഹോൾസിലേക്ക് അങ്ങോട്ട് കയറുന്നുണ്ടായിരുന്നില്ല. ഞാൻ എന്നിട്ട് കുറേ നേരം കളിച്ചതിന് ശേഷം കേട്ടോ അതൊന്ന് മൂക്കിലേക്ക് കയറിയത്. ഞാനിങ്ങനെ ഇട്ട് കൊടുത്തിട്ടൊന്നും എനിക്ക് റെഡിയാകുന്നില്ല. പിന്നെ കണ്ണാടീൻ്റെ മുമ്പ് പോയി ഓരോ കോപ്രായങ്ങൾ കാട്ടി എന്തൊക്കെയോ കാട്ടിയിട്ടാണ് ഇതൊന്ന് കുത്തി കൊള്ളിച്ചത്. പിന്നെ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഈ മൂക്കുത്തി ഇങ്ങനെ ഊരിയിട്ടു ഊരിയിട്ടും കളിച്ചിട്ടായിരുന്നു. മൂക്ക് നല്ല വേദന ഉണ്ടായിരുന്നു കേട്ടോ. ബൾബ് പോലെ ഉണ്ടായിരുന്നു, നല്ല വേദന ഉണ്ട്. പിന്നെ ഈ ജെ ടൈപ്പ് ആയത് കൊണ്ട് തന്നെ എന്താണെന്നറിയില്ല, മൂക്കൊന്ന് കൈ തട്ടുമ്പോഴത്തേക്കും ഭയങ്കര വേദനയാണ് കേട്ടോ. പക്ഷേ തോർത്തിലൊരയുന്ന അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നും ആവാതെ ഞാൻ ശ്രദ്ധിച്ച് കൊണ്ടു നടക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോഴുള്ള ഇത് ഞാൻ ഉപയോഗിക്കുന്നത് അങ്ങനെ അങ്ങനെയൊന്നും തട്ടാതെ ഞാൻ സൂക്ഷിച്ച് കൊണ്ട് നടക്കുന്നുണ്ട്. അപ്പം പിന്നെ എങ്ങാനും തട്ടിയിട്ടുണ്ടെങ്കിൽ നല്ല വേദന ഉണ്ടാവുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ എങ്ങനെയൊക്കെയോ അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാനിതാ ഈ ഒരു മൂക്കുത്തി കുത്തി കൊളിച്ച് കയറ്റാൻ ഞാൻ പരമാവധി ശ്രമിച്ചിട്ട് എനി എന്നെക്കൊണ്ട് പറ്റുന്നില്ല. അങ്ങനെ അവസാനം നല്ല വേദന ഉണ്ട്. അതാണ് ഞാൻ കണ്ണൊക്കെ അടച്ച് ഇങ്ങനെ ഇതാക്കുന്നത് കേട്ടോ. എന്നിട്ട് എങ്ങനെയൊക്കെ ഞാൻ ഇട്ടു കേട്ടോ. അവസാനം ഞാനിത് ഇട്ടു. ഇട്ടിട്ട് ഇത് ഭയങ്കര ചെറുതാണ് കേട്ടോ, നല്ല ചെറുതാണ്. ഒരു പഞ്ചസാര കട്ടേൻ്റെ അത്രയേ ഉള്ളൂ. കണ്ടോ, പകുതി വരെ കയറിയിട്ടുള്ളൂ. പകുതി വരെ കയറിയിട്ട് എനിക്ക് നല്ല വേദനയുണ്ട്. എന്നിട്ട് ഞാൻ അങ്ങനെ തന്നെ വെച്ചിട്ടു. പിന്നെ ഞാൻ വിചാരിച്ചു, ഒരു നിമിഷം ഞാൻ ആലോചിച്ചു, ഓ ഇത് ഇടണ്ട ഇനി, എനിക്ക് വയ്യ വേദന സഹിക്കാനെന്ന് വിചാരിച്ചു കേട്ടോ. എന്നാലും വേണ്ടിയില്ല, ഇതിപ്പോൾ എന്തായാലും നമ്മൾ ഇതാക്കി പോയില്ലെന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്താക്കി, എന്താ ഇനിയിപ്പോൾ ഫുള്ളാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ തന്നെ കുത്തി കയറ്റാൻ വേണ്ടി തുടങ്ങി. വീണ്ടും അങ്ങനെ കുത്തിക്കയറ്റി കുത്തിക്കയറ്റി എങ്ങനെയൊക്കെയോ അത് കയറിയിട്ട് ഞാൻ ഇട്ട് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇത് പരിശ്രമം കുറേ നേരം നടത്തിയതിന് ശേഷമാണ് ഇതൊന്ന് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയത് കേട്ടോ. അങ്ങനെ അവസാനം എൻ്റെ നീണ്ട പരിശ്രമത്തിന് ശേഷം മൂക്കുത്തി നമ്മളിട്ട് കൊടുത്തിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ ഇതാ മൂക്കുത്തി ഫൈനലായിട്ട് നമ്മളെ മൂക്കിൽ ഇതാ കയറി കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ ഇതാ മൂക്കുത്തി ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ചെറിയൊരു കല്ല് മാത്രമേ ഉള്ളൂ, കണ്ടില്ലേ, ഒരു പഞ്ചസാര കട്ടേൻ്റെ അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഞാൻ ക്യാമറ ഒന്ന് റെഡിയാക്കി വെക്കുന്നുണ്ട്. കാണാ കാണുന്നുണ്ടോ ഇല്ലെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടായിരുന്നു, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഓരോ കോപ്രായങ്ങൾ കാണിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മളെ രണ്ടാമത്തെ മൂക്കുത്തി, പക്ഷേ മൂന്നാമത്തെ മൂക്കുത്തി കേട്ടോ. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടതെന്നുള്ള കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാ കൂട്ടുകാരും ടാറ്റ ബൈ ബൈ.